ഈ വാമനമൂർത്തി എവിടുന്നത് ചെയ്തതെന്ന് നമ്മൾ പറയുക, കേരളത്തിലെ രാജാവായിരുന്നു ബലി എന്നാ പറയുക. എവിടുത്തെ രാജാവ്? കേരള രാജാവായിരുന്നു ബലി മഹാരാജാവ് എന്നാ പറയുക. വാസ്തവത്തിൽ ഒന്ന് ചോദിക്കട്ടെ, ഈ കേരളത്തെ സൃഷ്ടിച്ചതാരാ? വേഗം പറഞ്ഞോളൂ, നേരാ പോണേ. കേരളത്തെ സൃഷ്ടിച്ചത് പരശുരാമ മൂർത്തി അല്ലേ? ഈ പരശുരാമ അല്ലേ, പരശുരാമാവതാരം ഉണ്ടാവാനുള്ള മീറ്റിംഗ് പോലും കൂടിയിട്ടില്ല. അതിന്റെ മുമ്പ് തന്നെ ആരിവിടെ ഭരിച്ചു പോയി? പരശുരാമനാണ് കേരളം സൃഷ്ടിച്ചത്. അദ്ദേഹം കേരളം സൃഷ്ടിക്കുന്ന അദ്ദേഹം ആദ്യം അവതരിക്കണമല്ലോ. അദ്ദേഹം തന്നെ അവതരിച്ചിട്ടില്ല എന്ന് മാത്രമല്ല, അവതരിക്കാൻ മുമ്പ് ഒരു മീറ്റിംഗ് ഉണ്ടാവും. അവതരിക്കാൻ ഒരു യോഗമൊക്കെ ഉണ്ടല്ലോ, ദേവന്മാരുടെയൊക്കെ യോഗ. ആ യോഗം പോലും ചേർന്നില്ല. അതിന്റെ മുമ്പ് തന്നെ ആര് കേരളം ഭരിച്ചു തീർത്തു? ബലിമ. എന്നുവെച്ചാ അർത്ഥം അച്ഛൻ ജനിക്കണതിന്റെ മുമ്പ് തന്നെ മകൻ 10ാം ക്ലാസ് കഴിഞ്ഞിരിക്കണ്ട്. എന്തിന്? അച്ഛൻ ജനിച്ചോട്ടെ, അപ്പോഴേക്ക് മകന്റെ പരിപാടി കഴിഞ്ഞ് മകൻ അങ്ങനെ ഇരിക്കുകയാണേ. നല്ല ചേർച്ചയുള്ള വാചകം. ഇനി പൂർവാപരബന്ധമില്ലാത്തൊരു വിഡ്ഢിത്താണ് ഇത് ഈ കേരള ഭരണം ബലിയുടെ. പിന്നെ ഒന്ന്, അദ്ദേഹത്തിന് യജ്ഞശാലയിലേക്ക് ചെന്നത് ഭഗവാൻ വാമനമൂർത്തി ചെന്നൂലോ, അതും കേരളത്തിലല്ല. എവിടേക്കാ? ആദ്യമേ നമ്മൾ പറഞ്ഞു എവിടേക്കാ പോയത്? തം നർമ്മദായാസ്തട ഉത്തരേ ബലേർ യറിത്വിജസ്തേ ഭൃഗുകച്ഛ സംജ്ഞകേ. നർമ്മദ നദിയുടെ വടക്കേ കരയിലെ ഭൃഗുകച്ഛം എന്നു പേരായ പുണ്യഭൂമിയിലാണ് ബലി മഹാരാജാവ് യജ്ഞം ദീക്ഷിച്ചത്. ഈ സ്ഥലം എവിടെയാണെന്നറിയോ? കേരളത്തിലല്ല, ഇന്നത്തെ ഗുജറാത്തിലെ ബ്രോച്ച് കച്ച് പ്രദേശാണ് ഏത്? ഭൃഗുകച്ഛം. പഴയ കാലത്തെ ഭൃഗുകച്ഛം എന്ന് പറഞ്ഞ ദേശത്തിന്റെ ഇന്നത്തെ പേര് ബ്രോച്ച് കച്ച്. പണ്ട് ഭൂമി കുലുക്കൊക്കെ ഉണ്ടായ വിഷമുണ്ടായി എന്നൊക്കെ കേട്ടിട്ടില്ലേ? അത് ഇവിടെയാണ് ആ സ്ഥാനമായി പറയുന്നത്. അതും കേരളത്തിലല്ല. എന്നിട്ടാ നമ്മൾ ഈ വിഡ്ഢിത്തരം വിളമ്പി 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 ഇങ്ങനെ കൊണ്ട് നടക്കുന്നത്. അതുകൊണ്ടൊരു കാര്യം മനസ്സിരുത്തിക്കോളൂ, നമ്മൾ ഇനി ഈ വിഡ്ഢിത്താരോടും പറയരുത്. എവിടെയെങ്കിലും ഇത് എവിടെ കേട്ടാ, ഇവിടെ ഇത്ര വന്ന കൂട്ടരുടെ ഒരു ഉത്തരവാദിത്തം പറയട്ടെ, വേറെ നമുക്കൊന്നും തരണ്ട. ഒന്നും ഇങ്ങനെയുള്ള വിഡ്ഢിത്തരങ്ങൾ എവിടെയും കേട്ടാൽ ഒന്ന് എണീറ്റ് നല്ല ഭാഷയിൽ ചോദിക്കുക. പ്രസംഗിക്കണവനാണെങ്കിൽ പ്രസംഗം കഴിഞ്ഞ് ഇറങ്ങുമ്പോൾ ഒന്ന് ചോദിക്കുക, അതെ സാറേ, അങ്ങ് ഈ പറഞ്ഞൊരു സംഗതി ഇതിന്റെ പ്രമാണം എന്താണ് ഒന്ന് ചോദിക്കുക. അപ്പൊ അദ്ദേഹം എന്തെങ്കിലും ഒരു മറുപടി പറയും, ഇല്ലെങ്കിൽ അടുത്ത ദിക്കിൽ ഇത് പറയാണ്ടെങ്കിലും ഇരിക്കും. ഏത് ഇപ്പൊ ഇവിടെ പറഞ്ഞ വിഡ്ഢിത്തരം അടുത്ത ദിക്കിൽ പറയാതെ കണ്ടെങ്കിലും അദ്ദേഹം ഇരിക്കും. അത് നമ്മുടെ ഉത്തരവാദിത്തമാണ്. എന്തെങ്കിലും പറയുമ്പോൾ ചോദിക്കുക, എന്താ പ്രമാണം? നമ്മൾ ഭാരതം, രാമായണം, ഭാഗവതം, സംസ്കൃതത്തിൽ എഴുതിയ പുരാണങ്ങൾ, 18 ഇതിഹാസങ്ങൾ, ധർമ്മശാസ്ത്രങ്ങൾ, ഒരുവിധം സംസ്കൃതത്തിലുള്ള ഈ സംബന്ധമായ ഗ്രന്ഥങ്ങളൊക്കെ നമ്മൾ സംസ്കൃതത്തിൽ തന്നെ വായിച്ചു നോക്കിയതാണ്. അതിലൊന്നും എന്ത് കണ്ടിട്ടില്ല, ഇത് കണ്ടില്ല. ധൈര്യമായിട്ടാ പറയണത്. അതിലെവിടെ ചെന്നും ധൈര്യമായിട്ട് ചോദിച്ചോളൂ. സമ്പ്രദായത്തെറ്റും അതിൽ വരില്ല. അതാണ് പറയുന്നത്. മനസ്സിരുത്തണം. നമ്മൾ ഇങ്ങനത്തെ സംസ്കാര നിന്ദകൾ ചെയ്യുന്നത് വലിയ ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് വാമനാവതാരം കഥ പറയുമ്പം നല്ലോണം ധരിക്കുക. ഓണത്തിന്റെ അന്ന് ചവിട്ടി താഴ്ത്തിയ കഥയല്ല, ഓണത്തിന്റെ അന്ന് വാമനമൂർത്തി ഭഗവാനെ നമ്മൾ നല്ലോണം പൂജ കഴിക്കും, ബലിമഹാരാജാവിനെ നല്ലോണം ബഹുമാനിക്കും. അദ്ദേഹത്തെ ബഹുമാനിക്കാൻ കാരണം ഭഗവാൻ ഉപാസിച്ചു വരുത്തിയ മഹാത്മാവായത്. ഇതാണ് ഓണത്തിന്റെ കഥ. മനസ്സിരുത്തിക്കോളൂ. എത്ര ഓണം വെറുതെ കളഞ്ഞു. ഇക്കൊല്ലത്തെ ഓണെങ്കിലും നല്ലോണം കൊണ്ടാടിക്കോളൂ.
കുട്ടി ചോദിച്ചു, അമ്മേ അമ്മ എനിക്കൊരു സംശയം ചോദിക്കാനുണ്ട്. അതെന്താ? അമ്മയല്ലേ കഴിഞ്ഞ ആഴ്ച എനിക്ക് കഥ പറഞ്ഞു തന്നത് പരശുരാമനാ കേരളം ഉണ്ടാക്കിയതെന്ന്? അതെടാ, അതിനെന്താ കുഴപ്പം?
അമ്മയ്ക്ക് പിടികിട്ടിയിട്ടില്ല സംഭവം. അമ്മയല്ലേ പരശുരാമനാ കേരളം ഉണ്ടാക്കിയെന്ന് പറഞ്ഞാൽ, അതെ, അതിനെന്താണ് കുഴപ്പം? ഏ അമ്മ, പരശുരാമന് മുമ്പ് മഹാബലി എങ്ങനെ കേരളം ഭരിക്കും? പരശുരാമൻ്റെ എത്ര കാലം മുമ്പാ മഹാബലി, അപ്പൊ മഹാബലി എങ്ങനെ കേരളം ഭരിക്കും? ഇന്നത്തെ കാലത്ത് കുട്ടികൾ തർക്കുത്തരം ചോദിക്കുകയാണ്, പറയണോണ്ട് അനുസരിച്ചാ പോരെ, അസത്ത് കിടന്നുറങ്ങണാണ്. എന്താ ചെയ്യ? സ്വാധ്യായാന്മാ പ്രമദഃ, സ്വാധ്യായത്തിൽ നിന്ന് പ്രമാദം ചെയ്യരുതേ. സ്വാധ്യായ പ്രവചനാഭ്യാം ന പ്രമദിതവ്യം, സ്വാധ്യായ പ്രവചനങ്ങളിൽ നിന്ന് പ്രമാദം ചെയ്യരുതേ എന്ന് ഋഷി ഉപദേശിച്ചത് കേൾക്കാത്തതിൻ്റെ കുഴപ്പമല്ലേ? ശാസ്ത്രം പഠിച്ചിട്ടുണ്ട് ഇങ്ങനത്തെ വിഡ്ഢിത്തം പറയോ? മഹാബലിയുടെ കാലത്ത് കേരളം ഇല്ല, ഉറപ്പിച്ച് പറയാൻ കഴിയണം. പശ്ചിമഘട്ടം കഴിഞ്ഞാൽ പിന്നെ സമുദ്രമാണ്, പിന്നെ ഭൂപ്രദേശം ഇല്ല, കേരളം ഇല്ല. കേരളം പിന്നീടുണ്ടായതാണ്. ഇനി മഹാബലി യജ്ഞം നടത്തിയത് വ്യക്തമായി പുരാണങ്ങളിൽ പറയുന്നുണ്ട്, നർമ്മദാ നദിയുടെ വടക്കാണ്, ഒരിക്കലും നർമ്മദയുടെ തെക്കല്ല. നർമ്മദായാഹ ഉത്തരേ തടേ ഭൃഗുകച്ഛ സംജ്ഞിതേ എന്ന് വ്യക്തമായി ശ്രീമദ് ഭാഗവതത്തിൽ പറയുന്നുണ്ട്. നർമ്മദയുടെ വടക്ക് ഭൃഗുകച്ഛം എന്ന സ്ഥലത്താണ് മഹാബലിയുടെ യജ്ഞം നടന്നത്. ഭൃഗുകച്ഛം എന്നുള്ളത് റാൻ ഓഫ് കച്ഛാണെന്നാണ് ഭൂരിഭാഗം പേരുടെയും അഭിപ്രായം. ചിലർ അഭിപ്രായപ്പെടുന്നത് ഭറൂച്ചാണെന്നാണ്. അതിൽ രണ്ടായാലും ഗുജറാത്തിലാണ്.